ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്കപ്പുറം അറേബ്യയുടെ മരുമണലിൽ ഒരു സ്നേഹനിലാവ് തെളിഞ്ഞു. കാലങ്ങളും ദേശങ്ങളും താണ്ടി ആ തിരുവെളിച്ചമെന്നും ലോകത്തെ നയിക്കുന്നു. കരുണയുടെയും കനവിന്റെയും സ്നേഹലോകം വരച്ചു വെച്ച തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറ് വസന്ത വർഷങ്ങൾ ആഘോഷിക്കുകയാണ് വിശ്വാസി ലോകം. സ്നേഹം പോലെ ആർദ്രമാവട്ടെ നമ്മുടെ ആഘോഷങ്ങളും. ഏവർക്കും ഹൃദയം നിറഞ്ഞ നബിദിനാശംസകൾ.
ഹയാത്തുൽ ഇസ്ലാം മദ്രസയുടെ കീഴിലുള്ള റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാമത് ജന്മദിനത്തിന്റെ ഭാഗമായി ഇന്ന് അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم وإلى حضرات آبائه وإخوانه من الأنبياء والمرسلين، وإلى حضرات أزواجه الطاهرات أمهات المؤمنين، وإلى حضرات آله وأهل بيته وذرياته كلهم أجمعين. كل شيء قدير. اللهم بحقهم أسمائك الحسنى وصفاتك العليا.
मालिक रोज़े जज़ा। तेरे कुर्बान प्यारे मोहम्मद, गिर रहा हूँ मुझे भी संभालो। तेरे कुर्बान प्यारे मोहम्मद, गिर रहा हूँ मुझे भी संभालो।
ഷാഹേ നബിയുള്ളാഹ്. മഹമൂദിൻ തേൻമൊഴിയുള്ളിൽ പാകും തേൻകണം, മധുരിക്കുന്ന കണമിൽ വിരിയും പൂങ്കാവനം. മഹമൂദിൻ തേൻമൊഴിയുള്ളിൽ പാകും തേൻകണം, മധുരിക്കും പതറി ഹൃദയമിലൊരുവിധ പദമതു വദനം നിറകാന്തിക മന്ദിരമേ.
ഹിജാസിന്റെ മണൽപ്പരപ്പിൽ കാഫില കൂട്ടങ്ങളുടെ കുളമ്പ വിലാപങ്ങളിൽ ഗോത്ര മൈതാനികളുടെ കുടില ചിന്തകൾ പ്രകമ്പനം കൊണ്ടപ്പോൾ ആയിരം ചിലങ്കുകളുടെ അട്ടഹാസം തലക്കുമീതെ വട്ടമിട്ട് പറന്നിരുന്ന ആറാം നൂറ്റാണ്ടിന്റെ ചിത്രതയുടെ ചിതൽ പുട്ടുകൾക്ക് ചിറകൊരുക്കിയ വിശ്വവിമോചകൻ അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനത്തോടനുബന്ധിച്ച് നബിദിന ഘോഷയാത്രയാണ് ഈ വഴിത്താരെ ധന്യമാക്കിക്കൊണ്ട് കടന്നു വരുന്നത്. ആശീർവദിക്കുക.
على النبي والسلام على الرسول الشفيع
तेरे कुर्बान प्यारे मुहम्मद, गिर रहा हूँ मुझे भी संभालो। ലോകത്തൊരു കാതും കേൾക്കാത്തതില്ല എന്റെ പ്രിയരാം ഹബീബിന്റെ നാമം. കാലം മറക്കാത്ത വചനങ്ങളെല്ലാം തിരുനാവാലെ മൊഴിഞ്ഞുള്ള നാദം. മണ്ണിൽ ഇനിയില്ല ഇതുപോലൊരാളും ജന്മം നമുക്കായി സമർപ്പിച്ച ദേഹം. മണ്ണിൽ ഇനിയില്ല ഇതുപോലൊരാളും ജന്മം നമുക്കായി സമർപ്പിച്ച ദേഹം. തീയും കനലും പതക്കുന്ന കാലം ശാന്തമാകുന്ന സ്നേഹാർദ്രഗാനം. തേരെ കുർബാൻ പ്യാരേ മുഹമ്മദ്, ഗിർ രഹാ ഹൂം മുझे भी संभालो. പൊട്ടിത്തകരുന്ന ങ്ങളേതും
സഹവർത്തിത്വത്തിന്റെയും സന്ദേശം പകർന്നു നൽകിയ തോഹ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനത്തോടനുബന്ധിച്ചുകൊണ്ട് കിഴക്കേക്കര ഹയാത്തുൽ ഇസ്ലാം മദ്രസ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പൂർവ്വ വിദ്യാർത്ഥികളും അണിനിരക്കുന്ന നബിദിന ഘോഷയാത്രയാണ് ഈ ഗ്രാമവീഥികളിലൂടെ കടന്നു വരുന്നത്.
يا حبيب الله مرحبا يا نور عيني.
ആയിരത്തി അഞ്ഞൂറാം ജന്മ
من رأى الله حولك صف المبرى وردنا سهنا بالسرى إلا إليك الله والغما ما قد آلنا والملا صلوا عليك الله يا نبي سلام سلام عليكم حبيبي سلام على وأتاك العاد يبكي والتجلى البين.
മുട്ടി വിളിച്ചാൽ തുറക്കും കവാടം, കെട്ടുമൂന്നിൽ അമരുന്ന നേരം കൂട്ടിനായി വന്ന് ചേരും സഹായം. तेरे कुर्बान प्यारे मोहम्मद, गिर रहा हूँ मुझे भी संभालो। तेरे कुर्बान प्यारे मोहम्मद, गिर रहा हूँ मुझे भी संभालो। कोई अपना नहीं रोज़ महशर।
രത്തോരാണെന്റെ വാരിധി. الصلاة والسلام عليك.
പുതിയ കാലത്ത് മാതൃകയാക്കാനും പഠിച്ചു പകർത്താനും പുണ്യപ്രവാചകന്റെ പരമപരിശുദ്ധ പാഠങ്ങൾ പാകമാണെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് കിഴക്കേക്കര ഹയാത്തുൽ ഇസ്ലാം മദ്രസ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പൂർവ്വ വിദ്യാർത്ഥികളും അണിനിരക്കുന്ന നബിദിന ഘോഷയാത്രയാണ് ഈ ഗ്രാമവേദികളുടെ മണൽ തരികളെ പുളകമണിയിച്ചുകൊണ്ട് കടന്നു വരുന്നത്. ആശീർവദിക്കുക, അനുമോദിക്കുക, അനുമോദനത്തിന്റെ ഒരായിരം പൂച്ചെണ്ടുകൾ അർപ്പിക്കുക. പ്രിയരെ, പ്രിയമുള്ളവരെ, പുളകമണിയിച്ചുകൊണ്ട് കടന്നു വരികയാണ്. സല്ലല്ലാഹു അലൈഹി വസല്ലമ രണഘോഷത്തിന്റെ മഹിമ കൊണ്ട് അതിജീവിച്ച ഉലക പരിപാലകന്റെ ഉത്തരവശത്തെ അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ
ഫുൾ സെറ്റ് അല്ലേ?
ഏ ഗോപിയ,
ആയിരത്തി അഞ്ഞൂറാം ജന്മദിനത്തോടനുബന്ധിച്ചുകൊണ്ട് കിഴക്കേക്കര ഹയാത്തുൽ ഇസ്ലാം മദ്രസ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പൂർവ്വ വിദ്യാർത്ഥികളും അണിനിരക്കുന്ന നബിദിന ഘോഷയാത്രയാണ് ഈ ഗ്രാമവേദിയുടെ മണൽത്തരികളെ പുളകമണിയിച്ചുകൊണ്ട് കടന്നു വരുന്നു. ആശീർവദിക്കുക, അനുമോദിക്കുക, അനുമോദനത്തിന്റെ ഒരായിരം പൂച്ചെണ്ടുകൾ അർപ്പിക്കുക.
എന്താണ് സ്പെഷ്യൽ? എന്താ
പ്രിയരെ, പ്രിയമുള്ളവരെ.
صل رب العالمين على سيد الكونين والسرج إن بيتا أنت ساكن ليس إلى السرج.
ഫുൾ സെറ്റ് അല്ലേ? അല്ലല്ലേ? ഏ അപ്പുറം ഇപ്പുറം നിന്നോ? പ്ലാസ്റ്റിക് ഒക്കെ.
नफ्सी का आलम, कोई अपना नहीं रोज़ महशर है यहाँ नफ्सो नफ्सी का आलम। हम गुनाहगार है या मुहम्मद, अपनी कमली में हमको छुपा लो।
ലോകത്തൊരു കാതും കേൾക്കാത്തതില്ല എന്റെ പ്രിയരാം ഹബീബിന്റെ നാമം. കാലം മറക്കാത്ത വചനങ്ങളെല്ലാം തിരുനാവാലെ മൊഴിഞ്ഞുള്ള നാദം.
കുത്തിത്തറക്കുന്ന വെയിൽ ചില്ലുമാറി മേഘം തണലായ നൂറിൻ പ്രയാണം. കുത്തിത്തറക്കുന്ന വെയിൽ ചില്ലുമാറി മേഘം തണലായ നൂറിൻ പ്രയാണം. പാദം സ്പർശിച്ച മണൽ തരികൾ പോലും, പാദം സ്പർശിച്ച മണൽ തരികൾ പോലും സ്വർണ്ണപ്രഭയാക്കും സ്നേഹ സഞ്ചാരം.
तेरे कुर्बान प्यारे मोहम्मद, गिर रहा हूँ मुझे भी संभालो। तेरे कुर्बान प्यारे मोहम्मद, गिर रहा हूँ मुझे भी संभालो।
ഖന്ദഖിൽ അന്ന് ഈ ഉമ്മത്തിന്റെ ആകമാനം വിശപ്പേന്തി നൂറ് രണ്ട് കല്ലിൽ ആ ഉദരം അമർന്ന് ത്യാഗരൂപം ഈ മറിഞ്ഞ്. तेरे कुर्बान प्यारे मोहम्मद।
جدد شوقنا إلى خير مبعوث جل ما صار هادم نياك إلى المولى. حسبي ربي جل الله ما في قلبي غير الله نور محمد صلى الله لا إله إلا الله.
रसूल अल्लाह, हबीब अल्लाह, तेरे कुर्बान ए, तेरे कुर्बान प्यारे मोहम्मद, गिर रहा हूँ मुझे भी।
ചോലക്കലിന്റെ ഹർഷഭൂമിയിലേക്ക് കടന്നു വരികയാണ്. ആശീർവദിക്കുക, അനുമോദിക്കുക, അനുമോദനത്തിന്റെ ഒരായിരം പൂച്ചെണ്ടുകൾ അർപ്പിക്കുക. പ്രിയരെ, പ്രിയമുള്ളവരെ, നെറ്റിയിൽ നമസ്കാരം തയമ്പുള്ള മുസൽമാനും നെഞ്ചകത്ത് കുരിശുമാലയണിഞ്ഞ ഒരമ്മ പത്ത് മക്കളെ പോലെ ഒരു മാലയിൽ കോർത്ത മുത്തുമണികളെ പോലെ കഴിയുന്ന ചോലക്കലിന്റെ മണ്ണിലേക്ക് കിഴക്കേക്കര ഹയാത്തുൽ ഇസ്ലാം മദ്രസ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പൂർവ്വ വിദ്യാർത്ഥികളും
പൂജാരി ഞങ്ങൾ മറയുന്നില്ല പൊന്നിന്റെ ലിപി കവിത കൂറെ.
ഇരുൾ മൂടിയ ജാഹിലിയ്യത്തിന്റെ നിരർത്ഥക ജടിലതകൾ താണ്ഡവം തീർത്ത പഴയ സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും സഹവർത്തിത്വത്തിന്റെയും സന്ദേശം പകർന്നു നൽകിയ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അണിനിരക്കുന്ന നബിദിന ഘോഷയാത്രയാണ്. ആർ ശങ്കർ അയ്യങ്കാളിയും സംഗമഭൂമിയിലേക്ക് കടന്നു വരികയാണ്. ആശീർവദിക്കുക, അനുമോദിക്കുക.
नूर से नूर मिलने चला है, मुस्तफ़ा से खुदा कह रहा है। नूर से नूर मिलने चला है, मुस्तफ़ा से खुदा कह रहा है। ये मेराज की रात प्यारे, ये मेराज की रात प्यारे, अपने चेहरे से पर्दे हटा लो।
ലോകത്തൊരു കാതും കേൾക്കാത്തതില്ല എന്റെ പ്രിയരാം ഹബീബിന്റെ നാമം.
കാലം മറക്കാത്ത വചനങ്ങളെല്ലാം തിരുനാവാലെ മൊഴിഞ്ഞുള്ള നാദം. രണ്ട് പിളർപ്പായി മാറുന്നു ചന്ദ്രൻ, പൂർണ്ണചന്ദ്രന്റെ മുന്നിൽ വിനീതൻ. രണ്ട് പിളർപ്പായി മാറുന്നു ചന്ദ്രൻ, പൂർണ്ണചന്ദ്രന്റെ മുന്നിൽ വിനീതൻ.
മജീദൊക്കെ നേരത്തെ കേറി ഇരുന്നേട്ടാ. ഏ അല്ല, നിങ്ങളല്ലേ അവിടെ വളമ്പായിരുന്നീന്ന്? നിങ്ങളല്ലേ വളമ്പായിരുന്നേടെ? അല്ല, ജാഥ കണ്ടിട്ടില്ലല്ലോ. ഏ എപ്പോഴാണ്? ഏ എന്നായിക്കോട്ടെ. ഇത് നേരത്തെ കയറി നിങ്ങളല്ലേ റഫീഖെ? കുട്ടിക്ക് കൊടുക്കാണ്, ആ പേര് പറഞ്ഞിരിക്കാണല്ലേ? ജാഥക്ക് പണ്ടായിട്ടില്ല ഈ സമയത്ത് കണ്ടിട്ട് ഒരു പരിപാടിക്ക് ഇപ്പൊ ഇല്ല. ഏ ഓ പിന്നെ മാലട്ടാനെങ്കിലും വന്നീ നോക്കാം. ഇജോ ഇമ്മനിവിടെ കാണാനേ ഇല്ല. കട കറക്റ്റ് ഫുഡ് കറക്റ്റ് ഫുഡ് കഴിക്കുന്ന സമയത്ത് ഓ എത്തി. എന്തായാലും കുഴപ്പമില്ല, നടക്കട്ടെ. ഏടാ പതിവ് പോലെ ഞങ്ങള് എല്ലാവരും നബിദിനത്തിന് കേരളത്തിൽ കല്ലുന്ന ചോലക്കൽ ഫസ്റ്റ് കൊട്ടാരത്തിൽ എത്തിക്കട്ടോ. ഇവിടെ പത്തിരി പൊറാട്ടയും ചിക്കൻ കറിയൊക്കെ ഉണ്ടല്ലോ. ഒരു അഞ്ഞൂറ് ആളുകളെ പത്തിനാനൂറ് ആളുകൾക്കുള്ള ഫുഡ് ഒരുക്കിയ അല്ലേ, പത്തഞ്ഞൂറ് ആള് ആളുകൾക്ക് ഫുഡ് ഒരുക്കിയ ഇവിടെ കൂട്ടായ്മയുണ്ട് കേട്ടോ. എന്തായാലും അടിപൊളി.
അലൈഹി വസല്ലമ തങ്ങളുടെ തിരുഹദറത്തിലേക്ക് എത്തിച്ചു കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, അവിടുത്തെ ഭാര്യ സന്താനങ്ങളുടെ ഹദറത്തിലേക്ക് എത്തിക്കണേ അല്ലാ. മൺമറഞ്ഞ മുഴുവൻ അമ്പിയാക്കൾ, ഔലിയാക്കൾ, മശായിഖന്മാർ, മുസന്നിഫീങ്ങൾ, മുഹദ്ദിസീങ്ങളുടെ ഹദറത്തിലേക്ക് എത്തിക്കണേ അല്ലാ. ബദരീങ്ങൾ, ഉദരീങ്ങൾ പോലോത്ത ശുഹദാക്കളുടെ ഹദറത്തിലേക്ക് എത്തിക്കണേ അല്ലാ. ഖൈറിന്റെ അഹ്ലുകാരായ മുഴുവൻ ആളുകൾക്കും ഇതിന്റെ അജ്ർ തവാബിനെ എത്തിക്കണേ അല്ലാ. അല്ലാഹുവേ, അവരുടെ ദർജകളെ, പദവികളെ, സ്ഥാനമാനങ്ങളെ നീ ഉയർത്തി കൊടുക്കണേ അല്ലാ.
ये शराफत की वली के मर जाने सिलसिले, ये शराफत की वली ये मर जाने सिलसिले, या सुल्तान जहान सदर, या सुल्तान जहान सदर, ख्वाजा ख्वाजा अली जली, ये शराफत पीर वली, ये मर जाने सिलसिले।
പത്തരമാറ്റിനഴകല്ലേ മുത്ത് ഹബീബുള്ള, പാരിലെ പുണ്യം തന്നില്ലേ പൊന്നു റസൂലുള്ള.
കാരണവന്മാരെ നിൽക്കുക. അതിന്റെ പുറകിലായിക്കൊണ്ട് നമ്മുടെ ദഫ്, അതുപോലെ പിന്നെ സ്കൗട്ടിന്റെ കുട്ടികളൊക്കെ അണിനിരന്നിട്ട് ജാഥയിൽ ബാക്കിയുള്ള അതിന്റെ പുറകിലായി ബാക്കിയുള്ള എല്ലാ ആളുകളും എത്രയും പെട്ടെന്ന് അണിനിരക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. റോഡ് മഴ പെയ്തിട്ട്
കൊട്ടാരം ചോല വെസ്റ്റിനുള്ള ചോല വെസ്റ്റിലെ മതസൗഹാർദ്ദ കൂട്ടായ്മയുടെ ഒരു പുരസ്കാരം കിഴക്കേക്കര ഹയാത്തുൽ ഇസ്ലാം മദ്രസക്ക് സമ്മാനിക്കുന്നു. അത് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി കിഴക്കേക്കര ഹയാത്തുൽ ഇസ്ലാം മദ്രസയിലെ സദർ മുഅല്ലിം നൗഷാദ് അൻവരിയുടെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. കൊടുക്കുന്നതിന് വേണ്ടി മതസൗഹാർദ്ദ കൂട്ടായ്മയുടെ എല്ലാ ആളുകളെയും സ്നേഹോഷ്മളമായി ക്ഷണിക്കുന്നു.
ശാശ്വതീ നമഃ ഏകവഞ്ചനത്തിന് വേഗം മതത്തിലെ കാമമോഹകം എന്ന് പഠിപ്പിച്ച മഹാനായ മഹർഷിയുടെ മണ്ണ്
ഹയാത്തുൽ ഇസ്ലാം മദ്രസയുടെ പിഞ്ചു കുഞ്ഞുങ്ങളുടെ കലാപരിപാടിയും ദഫും ഫ്ലവർ ഷോയും സ്കൗട്ടും കിഴക്കേക്കര ഹയാത്തുൽ ഇസ്ലാം മദ്രസ അങ്കണത്തിൽ വെച്ച് ഇശ നമസ്കാരത്തിന് ശേഷം അരങ്ങേറുന്നു. ഈ നാട്ടിലെ മുഴുവൻ ആളുകളെയും ഞങ്ങൾ സ്നേഹോഷ്മളമായി ഹയാത്തുൽ ഇസ്ലാം മദ്രസ അങ്കണത്തിലേക്ക് ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.
ये शराफत पीर वली, ये मर जाने पीर वली, ये मर जाने सिलसिले सिलसिले, ये शराफत पीर वली, ये मर जाने सिलसिले।
പ്രവഹിച്ച ജലമേ, അകരങ്ങൾ പ്രവഹിച്ച സംസം തോൽക്കും അതിൻ മുന്നിൽ നിജമേ. तेरे कुर्बान प्यारे मोहम्मद, गिर रहा हूँ मुझे भी संभालो। तेरे कुर्बान प्यारे मोहम्मद, गिर रहा हूँ मुझे भी संभालो। तेरे कुर्बान प्यारे मोहम्मद, गिर रहा हूँ मुझे भी संभालो।
എന്നോടാ വണ്ടി എന്ന് ഇറങ്ങാൻ പറഞ്ഞു.
ലോകത്തൊരു കാതും കേൾക്കാത്തതില്ല എന്റെ പ്രിയരാം ഹബീബിന്റെ നാമം. കാലം മറക്കാത്ത വചനങ്ങളെല്ലാം തിരുനാവാലെ മൊഴിഞ്ഞുള്ള നാദം. മണ്ണിൽ ഇനിയില്ല ഇതുപോലൊരാളും, ജന്മം നമുക്കായി സമർപ്പിച്ച ദേഹം. മണ്ണിൽ ഇനിയില്ല ഇതുപോലൊരാളും, ജന്മം നമുക്കായി സമർപ്പിച്ച ദേഹം. തീയും കനലും പതക്കുന്ന കാലം, ശാന്തമാകുന്ന സ്നേഹാർദ്രഗാനം. तेरे कुर्बान प्यारे मोहम्मद, गिर रहा तेरे कुर्बान प्यारे मोहम्मद, गिर रहा हूँ मुझे भी संभालो।
എന്നാ ഏ, ഞാൻ അവിടെയാണ്.
तेरे कुर्बान प्यारे मोहम्मद, गिर रहा हूँ मुझे भी संभालो।
നൂറ് പോണ ഇതാക്കി ചെമ്പ് ഫുള്ളിട്ടോ.
तेरे कुर्बान प्यारे मोहम्मद, गिर रहा हूँ मुझे भी संभालो।
മുഴുവൻ കൗത്തിക്കാം. ഞങ്ങളെ മലബാർ ബിരിയാണി സെന്റർ ടീമാണ്.
ലോകത്തൊരു കാതും കേൾക്കാത്തതില്ല എന്റെ പ്രിയരാം ഹബീബിന്റെ നാമം.
പിടിമോനെ പിടിമോനെ, ഒരു ഇതിക്കുന്നത് അളവ് നോക്കിക്കോ, ഒരു ക്വാണ്ടിറ്റി നോക്കിക്കോ.
കാലം മറക്കാത്ത വചനങ്ങളെല്ലാം തിരുനാവാലെ മൊഴിഞ്ഞുള്ള നാദം. മണ്ണിൽ ഇനിയില്ല ഇതുപോലൊരാളും, ജന്മം നമുക്കായി സമർപ്പിച്ച ദേഹം. മണ്ണിൽ ഇനിയില്ല ഇതുപോലൊരാളും, ജന്മം നമുക്കായി സമർപ്പിച്ച ദേഹം. തീയും കനലും
പതക്കുന്ന കാലം ശാന്തമാകുന്ന സ്നേഹാർദ്രഗാനം. तेरे कुर्बान प्यारे मोहम्मद, गिर रहा हूँ मुझे भी संभालो। പൊട്ടിത്തകരുന്ന ഹൃദയങ്ങളേതും മുട്ടി വിളിച്ചാൽ തുറക്കും കവാടം. കെട്ടുമൂന്നിൽ അമരുന്ന നേരം കൂട്ടിനായി
عليك يا رسول الله، الصلاة والسلام عليك يا حبيب الله.
मोहम्मद गिर रहा हूँ मुझे भी संभालो। कोई अपना नहीं रोज़ महशर है यहाँ नफ्सो नफ्सी का आलम। कोई।